Welcome to Edu Wallet. Plus one സ്റ്റുഡൻസിന് വേണ്ടി ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ 9-ാം തീയതി മുതലാണ് നിങ്ങളുടെ ക്രിസ്മസ് എക്സാം, അതായത് സെക്കൻഡ് ടെർമിനൽ എക്സാം സ്റ്റാർട്ട് ചെയ്യണം, ക്രിസ്മസ് എക്സാം സ്റ്റാർട്ട് ചെയ്യണം. സോ പ്ലസ് വൺ കുട്ടികൾക്ക് വേണ്ടിയുള്ള ടൈം ടേബിൾ ഇങ്ങനെയാണ്. 9-ാം തീയതി നിങ്ങൾക്ക് പാർട്ട് 2 ലാംഗ്വേജ് ആണ്, സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഹിന്ദി, ഇംഗ്ലീഷ്, സോറി ഹിന്ദി, മലയാളം പോലെയുള്ള സെക്കൻഡ് ലാംഗ്വേജുകളാണ്. അന്ന് തന്നെയാണ് കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻസുകൾക്ക് പരീക്ഷ ഉള്ളത്. ഓക്കെ, ഇനി 10-ാം തീയതി നിങ്ങൾക്ക് പാർട്ട് 1 ലാംഗ്വേജ് ആണ്, ഇംഗ്ലീഷ് സബ്ജക്ട്സ് ആണ് 10-ാം തീയതി ഉള്ളത്. 11-ാം തീയതി കെമിസ്ട്രി ആണ്, 12-ാം തീയതി മാത്സ് ആണ്, 13 എക്കണോമിക്സ് ആണ്. സയൻസ് സ്റ്റുഡൻസുകൾക്കില്ല, അത് കൊമേഴ്സ് സ്റ്റുഡൻസിനാണ്. പിന്നെ 18-ാം തീയതി ഫിസിക്സ്, 19-ാം തീയതി ബയോളജി. ഇങ്ങനെയാണ് സബ്ജക്റ്റ് വരുന്നത്. ഇത് ഞാൻ ഫുൾ ടൈം ടേബിൾ ഇവിടെ കാണിക്കാം. നിങ്ങൾ ഓരോരുത്തരും ചിലപ്പോൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ഉണ്ടാവാം, ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസ് ഉണ്ടാവാം. അപ്പോൾ ഓരോരുത്തരും നിങ്ങളെ സബ്ജക്റ്റ് ഏതാണെന്ന് നോക്കി ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഫുൾ ടൈം ടേബിൾ, not ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 9ഉം 10ഒക്കെ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് സബ്ജക്ട്സുകളൊക്കെ കഴിഞ്ഞാൽ 11, 12 ദിവസങ്ങളിലൊക്കെയാണ് മെയിൻ സബ്ജക്റ്റ് വരുന്നത്. 11ഉം 12ഉം കെമിസ്ട്രി മാത്സും ആണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് 18നും 19നുമാണ് നിങ്ങൾക്ക് അടുത്ത സബ്ജക്റ്റ് വരുന്നത്. പഠിക്കാൻ ഗ്യാപ്പ് ഉണ്ട് അല്ലെ? ഫിസിക്സും ബയോളജിയും ഒക്കെ പഠിക്കാൻ ഗ്യാപ്പ് ഉണ്ട്. ഫസ്റ്റത്തെ കെമിസ്ട്രി മാത്സിനൊക്കെയാണ് ഗ്യാപ്പ് ഇല്ലാത്തത്. അത് നന്നായി പഠിച്ച് വെക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. ക്രിസ്മസ് എക്സാമിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഓൾറെഡി കുറേ വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണാം. ഇനിയും ഇതുപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സായിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ടൈം ടേബിൾ not ചെയ്തോളൂ, നിങ്ങളുടെ സബ്ജക്റ്റുകൾ നോട്ട് ചെയ്തോളൂ. ഞാനിവിടെ സയൻസ് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്, ഫുൾ ടൈം ടേബിൾ കാണിച്ചിട്ടുണ്ട്. നോക്കുക, ഓരോ സബ്ജക്റ്റ് എന്നാ വരുന്നതെന്ന് നോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.